ഹായ് കൂട്ടുകാരെ, രാജീവാണ്. ഇന്നത്തെ വീഡിയോ വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണക്കമീൻ ചക്കക്കുരു മാങ്ങ പീരയാണ്, അല്ലെങ്കിൽ തോരൻ എന്ന് പറയും. നമുക്ക് ഉണക്കമീൻ പീരയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് നമ്മൾ ചെറിയ ജാറെടുത്തിട്ട് അതിൽ തേങ്ങയും ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേരുവകളെല്ലാം ചേർത്തിട്ടുണ്ട്. അത് നമുക്കിനി ചതച്ചെടുക്കാം. ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പീര ചെയ്ത് കൊടുക്കാം. ഉണക്കമീൻ വെക്കാൻ വേണ്ടിയുള്ള ചട്ടി എടുത്തിട്ട് പീര അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറ് കഴുകി അതിലെ വെള്ളം നമുക്ക് അതിലേക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ചേർക്കാവൂ, കൂടുതൽ വെള്ളം ചേർക്കാൻ പാടില്ല. അരപ്പിലേക്ക് നമുക്ക് പച്ചമാങ്ങയും ചക്കക്കുരുവും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ആയിട്ട് ഒന്ന് ഇളക്കി ചേർക്കാം. നമ്മൾ ഉണക്കമീനായതുകൊണ്ട് നമ്മൾ ഉപ്പ് ഇപ്പോൾ ചേർക്കുന്നില്ല. മീനൊന്ന് വെന്ത് വന്നിട്ട് ശേഷം മാത്രമേ നമ്മൾ ഉപ്പ് ചേർക്കുകയുള്ളൂ. ഇനി നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന ഉണക്കമീൻ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉണക്കമീനും അരപ്പും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം നമ്മൾ ആ പീരയ്ക്ക് മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം എടുക്കുക. നമ്മൾ ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കത്തിച്ച് കൊടുക്കാം. നമുക്ക് മീൻ അടുപ്പത്ത് വെച്ചു. ഇനി അടച്ചു വെച്ച് നമുക്ക് കുറച്ച് നേരം വേവിക്കാം. ചട്ടി ഒന്ന് തുറന്ന് നോക്കാം. ആ മീൻ പീര തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് കുറച്ച് നേരം കൂടെ വേവിച്ചെടുക്കാം. ഇപ്പോൾ വേണമെങ്കിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് കുറച്ച് നേരം കൂടെ അത് വേവിച്ചെടുക്കാം. എന്തോ എന്ന് തുറന്ന് നോക്കി ചെക്ക് ചെയ്യാം. ഇടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമുക്കതിലിട്ട ചക്കക്കുരു വെന്തോ എന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ സ്വാദിഷ്ടമായ മാങ്ങ ചക്കക്കുരു ഉണക്കമീൻ പീര റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ സ്വാദിഷ്ടമായ മീൻ പീര നിങ്ങളും തയ്യാറാക്കുക. കമൻറ്റുകൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.